പ്രതിരോധ സേനയിൽ, അതായത് ആർമി, നേവി, എയർഫോഴ്സിൽ ഒരു സ്ഥിര ജോലി പെൻഷനോടുകൂടി എല്ലാ ആനുകൂല്യങ്ങളോടുകൂടി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അഗ്നിവീർ അല്ല സ്ഥിരമായിട്ടുള്ള ജോലിയാണ്, അങ്ങനെ ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ UPSC മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. പരമാവധി ഇപ്പോൾ തന്നെ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ഈ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നുണ്ട്. ഇത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടും ശ്രമിക്കുക. എല്ലാം ക്ലിയർ ആവുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും നോക്കാം. അപ്പോൾ Indian Army, Indian Navy, Indian എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക്, മാത്രമല്ല ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലെല്ലാം ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ CDSൻ്റെ ക്ഷണിച്ചിട്ടുണ്ട്. Union Public Service Commission CDS 2 2024 notification ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെയായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്ന് പബ്ലിഷ് ചെയ്യുമെന്ന്. അപ്പോൾ ഫൈനലി അതിൻ്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പിലും എല്ലാവരെയും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തവണയും നല്ല രീതിയിലുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണയിൽ കൂടുതലാണ് ഇത്തവണ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ 2ലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ മെൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോൺ ടെക്നിക്കൽ കോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും UPSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 15/5/2024. ഇന്നാണ് അപേക്ഷ തുടങ്ങിയത്. 4/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കുക, 4/6/2024 വരെ മാത്രമാണ് അപേക്ഷിക്കാനുള്ള സമയം. പെട്ടെന്ന് അപേക്ഷിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ടത് UPSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങളിതിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫ് 10 ദിവസത്തിന് മുമ്പ് എടുത്തതായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 ദിവസത്തിൽ കൂടുതൽ ഓൾഡ് ആയിരിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും, photograph upload by candidate should not be more than 10 days old. 10 days old ആയിരിക്കാൻ പാടില്ല. 10 ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാൻഡിഡേറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോട്ടോൻ്റെ മുകളിൽ മെൻഷൻ ചെയ്യണം. അതിൻ്റെ അടിയിലായിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൻ്റെ എടുത്ത ഡേറ്റ് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 3/4 സ്പേസിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൻ്റെ ഫേസ്, കാൻഡിഡേറ്റിൻ്റെ ഫേസ് വ്യക്തമായിട്ട് കാണണം എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. Then ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക്, ഡെറാഡൂണിലുള്ള ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് 100 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമല, നമ്മുടെ കേരളത്തിലുള്ള കണ്ണൂരുള്ള ഏഴിമലയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 32 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 32 ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ OTA officer training academy ചെന്നൈ, മദ്രാസിലുള്ള ചെന്നൈയിലുള്ള നമ്മുടെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് ഏകദേശം 276 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള ആദ്യം പറഞ്ഞ 3 കമ്മീഷനും പെർമനൻറ്റ് കമ്മീഷനാണ്. അതായത് നിങ്ങൾക്ക് പെൻഷൻ ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. ഈ OT എന്ന് പറയുമ്പോൾ, ഓഫീസർ ട്രെയിനിങ് അക്കാഡമി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 10 വർഷമേ സർവീസ് ചെയ്യേണ്ടൂ, എക്സ്റ്റെൻഡ് ചെയ്ത് 14 വർഷം വരെയൊക്കെ ആക്കാൻ സാധിക്കും. അപ്പോൾ അത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, SSC ആണ്. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, SSC short service കമ്മീഷനാണ്. പുരുഷന്മാർക്കാണ് ഏകദേശം 276ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി വുമൺസിന് വേണ്ടി, ഇത് വുമൺസ് ആണ്, ഇത് മെൻസ് ആണ്. വുമൺസിന് ഏകദേശം അപേക്ഷിക്കാനായിട്ട് 19 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനാണ് വുമൺസിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഓഫീസർ ട്രെയിനിങ് അക്കാഡമിക്ക് മാത്രമേ വുമൺസിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ടോട്ടൽ 459 ഒഴിവുകൾ, ടോട്ടലായിട്ട് 459 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ IMA, അതുപോലെ തന്നെ INA, പിന്നെ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമി, ഇവിടെ എല്ലാവരുടെയും കൂടിയിട്ട് വുമൺസിന് അപേക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അപ്ഡേറ്റ് കോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു ഇൻഫർമേഷൻ മുമ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫ്യൂച്ചറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇതാണ് വേക്കൻസി. 459 വേക്കൻസി ഉണ്ട്. OTA വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ വരുന്ന സ്ഥലങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിൽ കാലിക്കറ്റ്, അതായത് നമ്മുടെ കോഴിക്കോട് ഇതിന് exam സെൻറ്റർ ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം ഇതിന് exam സെൻറ്റർ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിന് കൊച്ചിയിലും കൂടി exam സെൻറ്റർ ഉണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൊച്ചിയിൽ 3 സ്ഥലത്താണ് നമുക്ക് കേരളത്തിൽ exam സെൻറ്റർ ഉള്ളത്. കൊച്ചി, അതുപോലെ തന്നെ കാലിക്കറ്റ്, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഉള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം. ഈ 3 സ്ഥലത്താണ് നമുക്ക് കേരളത്തിൽ exam സെൻറ്റേഴ്സ് ഉള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിനെ അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. ഏജ് ലിമിറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, പറയുമ്പോൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇടയിലാണോ നിങ്ങൾ ജനിച്ചത് അല്ലെങ്കിൽ ഈ ഡേറ്റിലാണോ ജനിച്ചത് എന്നാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. IMAയിലേക്ക്, അതായത് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് അൺമേരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി അൺമേരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വിവാഹമോചനമൊക്കെ കഴിഞ്ഞ വനിതകൾക്ക് അപേക്ഷിക്കാം, അത് മുമ്പോട്ടേക്ക് പറയാം. അപ്പോൾ അൺമേരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാനായിട്ട് 2 ജൂലൈ 2001-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച പുരുഷന്മാർക്കാണ് IMAയിലേക്ക്, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്ക്, നമ്മുടെ കണ്ണൂരുള്ള ഏഴിമലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അൺമേരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് സാധിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 2 ജൂലൈ 2001-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. 1 ജൂലൈ 2001-നാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഒരു ദിവസം പോലും പുറകോട്ട് പോയാൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. 2 ജൂലൈ, 3 ജൂലൈ ഇതൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 1 ജൂലൈ 2006-നാണെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. 2 ജൂലൈ ആയാൽ സാധിക്കത്തില്ല. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഡേറ്റുകളിലോ ആയിരിക്കണം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അങ്ങനെ പറയുമ്പോൾ 2002 ആകും, 2003 ആകും, 2004 ആകും, 2005 ആകും, 2006 ജൂലൈ 1 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും, 2 ജൂലൈ 2001 മുതൽ. അപ്പോൾ അത് ഡൗട്ട് ക്ലിയർ ആയെന്ന് കരുതുന്നു.
ഇനി നമുക്ക് എയർഫോഴ്സ് അക്കാഡമീൻ്റെ കാര്യത്തിലേക്ക് വരാം. 20 to 24 വയസ്സ് വരെയാണ് എയർഫോഴ്സ് അക്കാഡമിയിൽ. ഇതിൽ കോമൺ ആയിട്ട് എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് ഏജ് ലിമിറ്റ് 20 to 24 പറയുന്നത്. അപ്പോൾ ഇതിൽ സ്പെസിഫിക് ആയിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് 2 ജൂലൈ 2001-നും അതുപോലെ തന്നെ 1 ജൂലൈ 2005-നും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2006 അല്ല, 2005 ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് 26 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് 2 ജൂലൈ 1999-നും 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പക്ഷേ അവർക്ക് പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നോർമലി നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ഇതാണ് ഏജ് ലിമിറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, candidate below 25 years must be unmarried. Unmarried ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ, 25 വയസ്സിന് താഴെയുള്ളവർ. അതായത് ഇവിടെ എയർഫോഴ്സിൻ്റെ അക്കാഡമിയുടെ കാര്യത്തിൽ പറഞ്ഞതാണ്. എനിവേ നമുക്ക് ഇതിൻ്റെ കേസിലേക്ക് കടക്കാം, OTA കേസിലേക്ക് കടക്കാം. OTA ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയാണ്. അൺമാരീഡ് ആയിരിക്കണം അപേക്ഷിക്കുന്ന പുരുഷന്മാരെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അവർക്ക് അപേക്ഷിക്കാനായിട്ട് 2 ജൂലൈ 2000-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ വനിതകൾക്ക് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി വനിതകൾക്ക് അൺമാരീഡ് ആയിട്ടുള്ള വനിതകൾക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും widows who have not remarried and പിന്നെ ഡിവോഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. Who have not remarried are eligible, they should have born not later than. അതായത് സെയിം ഏജ് തന്നെയാണ് വിവാഹം കഴിഞ്ഞവർക്കും കഴിയാത്തവർക്കും. അതായത് വിവാഹം കഴിഞ്ഞു, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് വിവാഹം മോചനം നേടി മറ്റൊരു വിവാഹം ചെയ്തിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ളവർക്കും സെയിം ഏജാണ് ഇവിടെ പറയുന്നത്. ആൺകുട്ടികളുടെ അതേ സെയിം തന്നെയാണ് പറയുന്നത്. 2 ജൂലൈ 2000-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച വനിതകൾക്ക് OTA അപേക്ഷിക്കാം. അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഈ കാര്യം ഏജ് ലിമിറ്റിൻ്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ കൃത്യമായിട്ട് ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്കാണ് കടക്കുന്നത്. വേക്കൻസിൻ്റെ കാര്യം പറഞ്ഞു, എക്സാമിൻ്റെ സെൻറ്റേഴ്സ് നമ്മൾ പറഞ്ഞു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ കവർ ചെയ്ത് വന്നു. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ IMAയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി IMAയിലേക്കും അതുപോലെ തന്നെ ആൻഡ് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി അതായത് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്കും പിന്നെ OTA അപേക്ഷിക്കാനായിട്ട് ചെന്നൈയിലുള്ള OTA അപേക്ഷിക്കാനായിട്ട് ഒരു ഡിഗ്രി മതി. ജസ്റ്റ് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഏതൊരു ഡിഗ്രി ആയിക്കോട്ടെ, BSc ആയിക്കോട്ടെ, BA ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ BTech ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ഡിഗ്രി ആയാലും യാതൊരു കുഴപ്പമില്ല. ഏതൊരു ഡിഗ്രി ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് നമ്മുടെ കണ്ണൂരുള്ള ഏഴിമലയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എഞ്ചിനീയറിംഗ് ഡിഗ്രി തന്നെ വേണം. Degree in engineering from recognise ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് അവിടെ പറയുന്നത്. പിന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് degree of recognise university with Physics and mathematics at +2 ലെവലിൽ ഓർ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ മതി. നിങ്ങൾക്കൊരു ഡിഗ്രി വേണം, നോർമൽ ഏതെങ്കിലും ഒരു ഡിഗ്രി, നിങ്ങൾ BA degree എടുത്ത് പഠിക്കുകയാണെങ്കിലും പ്രശ്നമല്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് +2 ലെവലിൽ ഫിസിക്സ് മാത്തമാറ്റിക്സ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നത് engineering, bachelor of engineering degree ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എയർഫോഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇത് മാത്രമല്ല, candidate who are studying in the final year or final സെമസ്റ്ററിൽ, അതായത് semester degree course and have yet to pass the final year degree examination can also apply. അവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, അവരും എലിജിബിൾ ആണ്. SSB interview ഉണ്ട് ഇതിൽ. ആ ഒരു SSB ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ സമയത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻ്റൊക്കെ കാണിക്കേണ്ട ആ ഒരു സമയത്തേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം, ഫൈനൽ ഇയേഴ്സിനും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് അതുപോലെ തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന ഫീമെയിൽ SC ST ഉദ്യോഗാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ ആൺകുട്ടികളും, അതായത് ജനറൽ, EWS, OBC വിഭാഗത്തിലൊക്കെ വരുന്ന പുരുഷന്മാരെല്ലാവരും 200 രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടതുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപേക്ഷാ ഫീസ് ഫീമെയിൽസിനില്ല, SC STക്കും ഇല്ല, ബാക്കി എല്ലാവരും 200 രൂപ അപേക്ഷാ ഫീസ് അടക്കണം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് പിന്നെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കയറി നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ഒന്ന് നോക്കാം. ഇതിന് മുമ്പ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. എക്സാം എപ്പോൾ നടക്കുമെന്നൊക്കെ മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എക്സാമിനേഷൻ പാറ്റേൺ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതിൽ ആർമിയിലേക്ക്, പിന്നെ എയർഫോഴ്സിലേക്ക്, നേവിയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രാവിലെ എക്സാം ഉണ്ടാവും. രാവിലത്തെ എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. രാവിലെ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചിരിക്കുക. രാവിലത്തെ സെക്ഷനിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ടാവും 2 മണിക്കൂർ. പിന്നെ അതിനുശേഷം ഒരു ചെറിയൊരു ബ്രേക്ക് വന്നതിന് ശേഷം ജനറൽ നോളജ് ഉണ്ടാവും 2 മണിക്കൂർ. പിന്നീട് കുറച്ചൊരു ബ്രേക്ക് വന്നതിന് ശേഷം ഒരു 2 മണിക്കൂർ പിന്നെ നടക്കുന്നത് എലമെൻ്ററി മാത്തമാറ്റിക്സ് ആണ്. മാത്സിൻ്റെ എക്സാം ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഏകദേശം 5 മണി വരെ നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുന്നതായിരിക്കും. രാവിലെ ഒരു 9 ആ ഒരു അറൗണ്ട് ടൈമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് വൈകുന്നേരം 5 മണി വരെ ആർമി, നേവി, എയർഫോഴ്സിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് എക്സാം ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ OTA-യിലേക്ക് അപേക്ഷിക്കുന്ന നമ്മുടെ വനിതകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും അവർക്ക് ഇംഗ്ലീഷും ജനറൽ നോളജും മാത്രമേ ഉള്ളൂ. രാവിലത്തെ സെക്ഷനിൽ ഇംഗ്ലീഷ് ഉണ്ടാവും, ഉച്ചക്കത്തെ സെക്ഷനിൽ അവർക്ക് ജനറൽ നോളജ് ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇംഗ്ലീഷിൽ എവിടെ നിന്നൊക്കെ ചോദ്യം വരും എന്നുള്ള കാര്യങ്ങൾ, പിന്നെ ജനറൽ നോളജ് എവിടെ നിന്നൊക്കെ ആയിരിക്കും, മാത്സ് എവിടെ നിന്നൊക്കെ ആയിരിക്കും, അങ്ങനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ 20-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നൊക്കെയാണ് കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് minimum height require for male candidates പറയുന്നത് 157 സെൻറ്റിമീറ്റർ ആണ്. 157 സെൻറ്റിമീറ്റർ വേണം. പിന്നെ ബാക്കിയുള്ള റീജിയണിലൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ കേരളത്തിലുള്ളവർ ഉൾപ്പെടുന്നില്ല. ഹിൽ ഏരിയ, നോർത്ത് ഏരിയ അവർക്കൊക്കെയാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവർക്ക് 152 പുരുഷന്മാർക്ക് പറയുന്നുണ്ട്. ബട്ട് 157 പുരുഷന്മാർക്ക് വേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകളുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ the minimum height require for female candidate for entry into the armed forces is 152 പറഞ്ഞിട്ടുള്ളത്. 152 ആണ് അവർക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്പെഷ്യൽ കേസിലൊക്കെ 148 ആക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാവർക്കും കേരളത്തിലുള്ളവരെ അപേക്ഷിക്കുമ്പോൾ മിനിമം 152 സെൻറ്റിമീറ്ററെങ്കിലും അവർക്ക് ഹൈറ്റ് ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റീഡ് ചെയ്ത് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.